ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടെ നേരെ ഞങ്ങൾ മാത്രം, ഞങ്ങൾ മൂന്നുപേരും, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോളായിട്ട് നേരെ റോട്ടിൽ പോയി ആ കടവരാന്തയിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നേരം വെളുക്കുന്നത് വരെ. അപ്പം ഇതുവരെയ്ക്കും ആരും വന്ന് നോക്കിയില്ല. എന്തോ ആരും വന്നില്ലായിരുന്നു ഇതുവരേക്കും. വളരെ കഷ്ടതയിലാണ് കടന്നു പോണത്. മൊത്തം നശിച്ച്. ഒരു കൊച്ചിൻ്റെ സ്കൂൾ ബാഗ്, അത് ഇത് പുസ്തകം ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പം ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല, എല്ലാം നശിച്ച്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പം ഇതുവരെ ആരും വന്നിട്ടില്ല. ഒരു 3 മണി ടൈമിൽ ആദ്യം കുറച്ച് കാറ്റ് വന്ന്, അതിനുശേഷം കുഴപ്പമില്ലായിരുന്നു. ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഒരു കാറ്റ് വന്ന്, ആ കാറ്റത്ത് തന്നെ നേരെ ഫുള്ള് മേൽക്കൂര ഫുള്ള് എടുത്തുകൊണ്ട് പോയി. പിന്നെയാണെന്ന് വെച്ചാൽ മഴയും ഇതും ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, പേടിച്ച് ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര പറന്നുപോയി. അഞ്ചുതെങ്ങ് വലിയ പള്ളിക്ക് സമീപം വാടിക്കകം തുണ്ടുപുരയിടത്തിൽ ഏടൻ മൈക്കിളിന്റെ വീടാണ് തകർന്നത്. വെളുപ്പിന് 3 മണിയോടെയാണ് സംഭവം. കുടുംബത്തോടൊപ്പം വീട്ടിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു മൈക്കിളും 3 പേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇവർക്കാർക്കും പരിക്കില്ല. ശക്തമായ കാറ്റിൽ 10 മീറ്റർ അകലെയാണ് വീടിന്റെ മേൽക്കൂര പതിച്ചത്. വീട്ടിലുണ്ടായിരുന്ന വീട്ടുപകരണങ്ങളും നശിച്ചു. Thalasthana Varthakal, അഞ്ചുതെങ്ങ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.